ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു lipstick mixing series ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ lipstick പാലറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഇട്ട കളേഴ്സ് എല്ലാം ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്താലോ? ബാ, എൻ്റെ പൊന്നടാവേ, ഇത്രയും കമൻസ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ എങ്ങനെ ഇന്നൊരു ദിവസം കൊണ്ട് ചെയ്യാനാ? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് 10 കളർ സെലക്ട് ചെയ്യാം. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിലിടാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഞാൻ ആദ്യം തന്നെ സെലക്ട് ചെയ്തേക്കുന്നത് ഈ 3 കളേഴ്സാണ്. നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ 3 കളേഴ്സാണ്, ഓറഞ്ച്, വൈറ്റ്, ഗ്രീൻ കേട്ടോ. ഈ കളറ് 2 പേരാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ആദ്യം തന്നെ തുടങ്ങാൻ പോവാണ്. ആദ്യം ഓറഞ്ച് കളർ എടുത്തു. ഓരോ സൈഡിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഒരു സൈഡെന്നാണ് കേട്ടോ തുടങ്ങിയിരിക്കുന്നത്. ഓറഞ്ച് തേച്ച് കഴിഞ്ഞിട്ട് ഓറഞ്ച് വലിയ അങ്ങ് സ്ക്രീനിൽ ക്ലിയർ ആയിട്ട് കാണുന്നില്ല, എങ്കിലും ഞാൻ മാക്സിമം ഡാർക്ക് ആക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അടുത്ത ഞാൻ ദേ ഈ വൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ അടുത്ത് നമുക്ക് ഗ്രീൻ കളർ എടുക്കാം കേട്ടോ. സംഭവം ചലഞ്ചൊക്കെ വെറൈറ്റിയാണ്, പക്ഷെ ചുണ്ടിൻ്റെ കാര്യത്തിൽ തീരുമാനമാവുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇത് നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ ചുണ്ടിൽ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ കളറ്. വാവ്. അപ്പം ഇനി നമുക്ക് മിക്സ് ചെയ്യാം. Mixing mixing mixing. ടൺ ടടൻ. അയ്യേ, കൊള്ളത്തില്ലാട്ടാ. ഇതൊരുമാതിരി ലൈറ്റ് യെല്ലോ, വളരെ ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ കളറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അല്ലമ്പ് കളർ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. പുറത്തേക്കൊന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം നമുക്ക് അടുത്ത കളർ ചൂസ് ചെയ്യാം. പാ. അടുത്ത ഞാൻ ഈ 3 കളറാണ് സെലക്ട് ചെയ്തേക്കുന്നത്, വയലറ്റ്, വൈറ്റ്, റെഡ്. ഇത് ഞാൻ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കൊരു സംശയം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു സൈഡിൽ നിന്നായിട്ട് വയലറ്റ് എടുത്തങ്ങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു ഈ lipstick പാലറ്റ് എവിടെ നിന്നാണ് മേടിച്ചത്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണ് കേട്ടോ. 800 സംതിങ് എത്രയായിരുന്നെന്ന് തോന്നുന്നു റേറ്റ്, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞാൻ വൈറ്റ് എടുത്ത് തേച്ചിട്ടുണ്ട്. വൈറ്റ് കഴിഞ്ഞ് റെഡ് എടുത്ത്. എൻ്റെ മോൻ കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നു കേട്ടോ. എൻ്റെ ചുണ്ടിൻ്റെയൊക്കെ ഒരവസ്ഥ, എൻ്റെ ഫിംഗറൊക്കെ നോക്കിയേ. പക്ഷെ നല്ല കളറ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. മൂന്നെണ്ണം കൂടി കറക്റ്റ് ടൈമിങ് പരസ്യം വന്ന കണ്ടോ ഏതാണെന്ന്. അപ്പം നമുക്കിനി ഇത് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ട് ഏത് കളറായിരിക്കും കിട്ടുക എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം മിക്സിങ് ടൺ ടടൻ. ഇത് കുഴപ്പമില്ല കേട്ടോ, ഒരു പിങ്ക് കളറ്, വലിയ മോശമായിട്ട് പറയാനൊന്നുമില്ല, എനിക്കിഷ്ടമായിട്ടാ. അപ്പം നമുക്ക് അടുത്ത കളറ് ചൂസ് ചെയ്യാം. അടുത്തത് ഈ 3 കളറാണ് കമൻ്റ് ഇട്ടേക്കുന്നത്. ഇതൊരു ബ്രൗണ്, ബ്ലാക്ക്, വൈറ്റ്. ഈ കമൻ്റ് ഇട്ട് അതേ കളർ തന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ലൈറ്റ് ബ്രൗൺ ആയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര ലൈറ്റ് കളറായിട്ടാണ്, എനിക്ക് എൻ്റെ ചുണ്ടിനിട്ട് വലിയതായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതിൻ്റെ ഒരു പൊടിക്ക് ഡാർക്ക് ഉള്ളത് എടുത്ത് നോക്കി. ഇത് ബ്രൗൺ അല്ല അല്ലേ സംഭവം, ഇത് എന്തോ ഒരു കളറ്. പക്ഷെ ഞാൻ നിങ്ങൾ കമൻറ്റ് ചെയ്ത അതേ കളർ തന്നെ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് ഞാൻ ബ്ലാക്ക് എടുത്തു, സെൻറ്ററിലായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്ത് കളർ, ഇതൊക്കെ മിക്സ് ചെയ്ത് എന്ത് കളറായിരിക്കും ഈശോയെ കിട്ടുക, എനിക്കാണ് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം ഞാൻ ബ്ലാക്ക് കൊടുത്ത് തേച്ചിട്ടുണ്ട്. ഇതൊക്കെ ചുണ്ടിൻ്റെ അടുത്ത് വാരി തേക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ശത്രുക്കളോടുകൂടി ഇങ്ങനെ ചെയ്യരുത് കേട്ടടാ, പോട്ട് സാരില്ല. അടുത്ത ഞാൻ വൈറ്റ് കളർ എടുത്തിട്ടുണ്ട് കേട്ടാ. അങ്ങനെ വൈറ്റും തേച്ച് കഴിഞ്ഞു. ഇപ്പം എൻ്റെ ചുണ്ടിൻ്റെ അവസ്ഥ നോക്കിയേ, ഉത്സവപ്പറമ്പുകളിൽ കാണുന്ന എന്താ പറയുക, പലതരം കളറിലുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ലൈറ്റ് അങ്ങനെയുള്ള എന്തൊക്കെയോ പോലെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പക്ഷെ കൊള്ളാട്ടാ. അപ്പം ഇനി നമുക്ക് മിക്സ് ചെയ്യാം. Mixing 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 ton ടടൻ. ഞാൻ ആദ്യമേ വിചാരിച്ചു ഇതുപോലെ അലമ്പ് കളറായിരിക്കും കിട്ടുകയെന്ന്. ഇത് അലമ്പ് കളർ എനിക്കിഷ്ടമായില്ല കേട്ടോ, ഒരു ഗ്രേ ആണ്. അപ്പം അടുത്ത നമുക്ക് ഈ കളേഴ്സ് ചൂസ് ചെയ്യാം. ഇതൊക്കെ എന്ത് കളറടെ, നാലും മൂന്നും കളറൊക്കെയാണ് വരുന്നത്. എനിക്ക് തന്നെ ചിരി വരുന്നു എൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട്. പോട്ട് സാരില്ല. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഓറഞ്ചിലാണ് കേട്ടോ തുടങ്ങിയിരിക്കുന്നത്. ചുണ്ടിൻ്റെ ഒരു സൈഡിൽ നിന്ന് തന്നെ ഓറഞ്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അടുത്തതേ കമൻ്റ് ഇട്ട അതേ ബ്രൗൺ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും എനിക്ക് ചുണ്ടിലിട്ടത് അറിയുന്നേ ഇല്ല കേട്ടോ. വീണ്ടും ഞാനെടുത്ത് ബ്രൗണ് വീണ്ടും ഒന്ന് ഇട്ട് നോക്കി. സംഭവം ഇതന്നെയാണ് എൻ്റെ ചുണ്ടിൻ്റെയും കളറ്, അതുകൊണ്ടാണ് അറിയാത്തത് കേട്ടോ. അടുത്തത് ഞാൻ ദേ വയലറ്റ് കളർ എടുത്തിട്ടുണ്ട്. ഈ വയലറ്റ് കളർ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ചുണ്ടിലിട്ടാലും തന്നെ. പക്ഷെ നമുക്ക് ഇതിട്ടുകൊണ്ട് പുറത്തിട്ട് പോകാനൊന്നും പറ്റത്തില്ല, എങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു വയലറ്റ് കളറ്. വയലറ്റ് ഇട്ട് കഴിഞ്ഞു. അടുത്തതായിട്ട് റെഡും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നാല് കളേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. ആ ബ്രൗണും ഓറഞ്ചും കറക്റ്റായിട്ട് അറിയുന്നില്ല. അങ്ങനെ നമ്മുടെ മിക്സിങ് പരിപാടി ഇതേ കഴിയാനായി. ടൺ ടടങ്. എടാ അത് കൊള്ളാം കേട്ടോ, നല്ല കളർ. ഞാൻ ഫസ്റ്റ് മനസ്സിൽ വിചാരിച്ചത് എന്ത് കളറെന്ന്, പക്ഷെ കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല കളറ്. ഞാനിപ്പോൾ ഇട്ട ഈ ഡ്രസ്സിന് പക്കാ മാച്ചായിട്ട് എനിക്ക് തോന്നി കേട്ടാ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ദേ ഈ കളറാണ് ചൂസ് ചെയ്യുന്നത് കേട്ടോ. മൂന്ന് കളറാണ് പറഞ്ഞിരിക്കുന്നത്, വൈറ്റ്, ഓറഞ്ച്, റെഡ്. അപ്പം ഞാൻ ആദ്യം വൈറ്റ് എടുത്ത് ചുണ്ടുമ്മ തേച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കാറുണ്ട് ശരിക്കും ഇങ്ങനത്തെ ആ കളേഴ്സൊക്കെ ഇട്ടിട്ട് lipstick ഇട്ടിട്ട് ആൾക്കാർ പുറത്തോട്ടൊക്കെ പോയുള്ള അവസ്ഥയെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ, എന്താ ഈ പെണ്ണ് ചുണ്ടുമ്മ വാരി തേച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഇതേ ഓറഞ്ച് തേച്ചു. ഓറഞ്ച് തേച്ച് കഴിഞ്ഞിട്ട് ഇതേ റെഡ് തേച്ചിട്ടുണ്ട്. കാണാൻ നല്ല ചേലില്ലേ, എന്തില്ലേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മെയിൻ പരിപാടി നോക്കിയാലോ. Mixing mixing mixing. Ton ടടങ്. കുഴപ്പമില്ല കേട്ടോ, വലിയ കുഴപ്പമില്ല, അത്ര തന്നെ. എനിക്ക് വലിയതായിട്ട് ഇഷ്ടമായൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത കളർ നോക്കാം. ഇതാണ് അവസ്ഥ, ഓർത്ത് വെക്കുന്നതെല്ലാം മറന്നു പോകും. അങ്ങനെ ഞാൻ കളറുകൾ നോക്കി. അപ്പോൾ നമുക്കിതേ ഈ കളറാണ് കേട്ടോ നമ്മളിനി എടുക്കാൻ പോകുന്നത്, റെഡ്, വയലറ്റ്, ഓറഞ്ച്. അപ്പം ഞാൻ ആദ്യം റെഡ് എടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക എന്ത് കളറ് പറയുമ്പോഴും ഇതിലൊക്കെ നിങ്ങൾ റെഡ് ചേർക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല കളറാണ് കേട്ടോ ഇതിലുള്ള റെഡ്. അപ്പോൾ റെഡ് കഴിഞ്ഞു. അടുത്തത് വയലറ്റ്. ഈ റെഡും വയലറ്റും കൂടി ഞാൻ ഓൾറെഡി മിക്സ് ചെയ്തിട്ടൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് ഇതേ ഞാൻ പിന്നെയും ഓറഞ്ച് എടുത്ത് തേച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സിങ് നോക്കാം. ടൺ ടടങ്. കാണണ്ടേ? Ready, 1 2 3 start. എടാ നോക്കിയടാ, കൊള്ളാട്ടോ, നല്ല അടിപൊളി കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമുക്കിനി ഇതാ അടുത്ത കളർ ചൂസ് ചെയ്യാം കേട്ടോ.
രണ്ട് പേരാണ് ഈ കളറ് പറഞ്ഞേക്കുന്നത്, റെഡും പിന്നെ അതുപോലെ തന്നെ ബ്രൗണും കേട്ടോ. ബ്രൗൺ എന്ന് പറയുമ്പോൾ ഇത് ബ്രൗൺ അല്ല, ആ കമന്റ് ഇട്ട അതേ ഒരു കളറാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ റെഡ് എടുത്ത് തേച്ച് താഴത്തെ ചുണ്ടിൽ. പിന്നെ രണ്ട് കളറല്ലേ ഉള്ളൂ, ഈസി ആയിരിക്കും. പിന്നെ അടുത്ത ഇതേ ആ ഒരു ലൈറ്റ് ബ്രൗണും എടുത്തിട്ടിട്ടുണ്ട്. എൻ്റെ ചുണ്ടിൻ്റെ ഒരു അവസ്ഥയെ, ഇതൊക്കെ എന്ത് കളർ ഇത്? അപ്പം ഞാൻ മിക്സ് ചെയ്യാം. ഇതാണ് കേട്ടോ മിക്സ് ചെയ്തിട്ടുള്ള കളറ്. കുഴപ്പമില്ല കേട്ടോ, വലിയ അങ്ങ് ബോറായിട്ടൊന്നും തോന്നിയില്ല, എങ്കിലും ഒരു ആവറേജ്. ഞാൻ എന്തായാലും ഇങ്ങനത്തെ കളറൊന്നും അധികം യൂസ് ചെയ്യാറില്ല. അപ്പം നമുക്ക് അടുത്ത കളറ് ചൂസ് ചെയ്യാം കേട്ടോ. ഈ മൂന്ന് കളറാണ് പറഞ്ഞിട്ടുള്ളത്, വയലറ്റ്, ബ്ലൂ, റെഡ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് വയലറ്റ് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ബ്ലൂ ആണ് എടുക്കേണ്ടത്. അത് ഞാൻ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി, റെഡായിപ്പോയി, അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ആയിപ്പോയി. സാരമില്ല, നമുക്ക് ബ്ലൂ എടുത്ത് അപ്പുറത്തേക്കിടാം. അപ്പോഴൊരു കൺഫ്യൂഷൻ വന്നു, ഇത് തന്നെയാണോ കളറ്? അതെ, ഇത് തന്നെയാണ് കേട്ടോ. സംഭവം സെറ്റ് കേട്ടോ. മൂന്നുകൂടി കാണാനായിട്ട് എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുള്ള കളറ്. അപ്പം നമുക്ക് ഇങ്ങനെയൊന്ന് റോട്ടിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വന്നാലോ, കടയിൽ പോയിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചിട്ട് വരാം, അങ്ങനെ ഉണ്ടാവുമല്ലേ? നോക്കിയേ, നല്ല അടിപൊളി കളർ. അയ്യേ വേണ്ടല്ലേ, ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി മിക്സ് ചെയ്യാം. ടൺ ടടേങ്. എടാ ഇതില്ലേ ഒരു ഉജാല കളറ് കേട്ടാ, അത്രേ ഉള്ളൂ. കാണാൻ കൊള്ളാം, കാണാൻ ഭംഗിയുണ്ട്. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ് ഇട്ട് പുറത്തിട്ട് പോവുക? അപ്പോൾ ഇത് പറ്റത്തില്ല കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത കളർ നോക്കാം. തീർന്നില്ലടേ, തീർന്നില്ല, ഇനിയുണ്ട് കേട്ടോ. അപ്പം അടുത്തായിട്ട് ഇതായി നമ്മൾ ഈ കളറാണ് എടുക്കുന്നത്. അപ്പം ഞാൻ യെല്ലോ എടുത്തിട്ട് ചുണ്ടിൻ്റെ ഒരു സൈഡിലോട്ടായിട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് കൊടുത്ത്. ഒരു ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞാൽ, ഞാൻ ഈ മൂന്ന് കളേഴ്സ് മിക്സ് ചെയ്ത ഒരു ഷോർട്ട് വീഡിയോൻ്റെ താഴെ വന്നിട്ട് ഇതേ കളറ് തന്നെ കമൻ്റ് ഇട്ടേക്കുന്നു. ഞാനൊരു കിളി, ഞാനിത് ശ്രദ്ധിച്ചില്ല കേട്ടോ, എൻ്റെ മിസ്റ്റേക്കാണ്. അവസാനം ഞാൻ ദേ വീണ്ടും ആ കളർ തന്നെ എടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചെയ്ത കളറൊക്കെ എഴുതി വെക്കേണ്ട വരും തോന്നുന്നു കേട്ടോ, അല്ലാതെ വേറെ വഴിയില്ല. കാരണം എനിക്ക് ഓർമ്മയില്ല ഏതൊക്കെയാണ് ചെയ്തതെന്ന്. ശരി, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാം. ടൺ ടടേ. അയ്യേ കൊള്ളത്തില്ല കേട്ടോ. ഇതെന്ത് ഗ്രേ കളറാ? ഇതെന്ത് കളർ ഇത്? എനിക്കൊന്നും മനസ്സിലായില്ല. അലമ്പ് കളർ, ഒരു രക്ഷയില്ല. അലമ്പെന്ന് പറഞ്ഞാൽ അലമ്പ്. അപ്പൊ ഇത്രയും ചെയ്തപ്പോൾ എൻ്റെ ചുണ്ടിൻ്റെ ഒരു അവസ്ഥ നോക്കിയാൽ ഭയങ്കര ഡ്രൈ ആയിട്ടാ. അപ്പൊ ഞാൻ ഇന്നത്തെ പരിപാടി നിർത്തി. അപ്പൊ ദേ ഞാനൊരു വൈറ്റ് കളർ ക്ലോത്ത് എടുത്തിട്ടാണ് ഇത്രയും ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ റിമൂവ് ചെയ്തത്. എൻ്റെ ഈ വൈറ്റ് കളർ തുണിയുടെ ഒക്കെ ഒരു അവസ്ഥ നോക്കി. എന്തായാലും പോട്ട്, നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ അടുത്ത കളേഴ്സൊക്കെ ഇടുന്നതായിരിക്കും. ചുണ്ടിൻ്റെ കാര്യം എന്തായാലും ഗദാ ഹുവാന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത കളർ കമൻറ്റ് ചെയ്തോ.